ആരെങ്കിലും ഉണ്ടാകുമോ ലൈവിൽ? ഉണ്ടാകുമോ ആരെങ്കിലും ലൈവ് കാണണ്ടെങ്കിൽ ഒരു ഹായ് വിട്ടോളൂ. നമ്മളൊരു കോമഡിയിലാണ്. ഇത്രയും നേരമായിട്ടൊന്നും ആൾ വരുന്നില്ലെങ്കിൽ പിന്നെ എന്താ സംഭവിച്ചു? ആ വന്ന പതുക്കെ ആൾ വരും, യൂട്യൂബല്ലേ. ഹായ്. ക്ലാസ്സില്ലാതെ ഞമ്മക്കൊരു സുഖം കിട്ടില്ല. അതുകൊണ്ടാണ് ഈ രാത്രി ആയാലും ഗ്ലാസ് ഇടുന്നത്. ആരൊന്നും വിചാരിക്കണ്ട. ബൈജു അണ്ണനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് അല്ലെങ്കിൽ ഒരു നാല് വാക്ക്. നമ്മുടെ ബൈജു അണ്ണനെ, ബൈജു അണ്ണനെ അറിയുമെന്ന് വിചാരിക്കണം. ആ നീ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം ബൈജു അണ്ണൻ്റെ ആ ഒരു ലെവല്.
അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവനെ അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഈ തപ്പ് തപ്പ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പണോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അത് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ.
അപ്പോൾ ബൈജു അണ്ണൻ നമ്മുടെ മനാഫിനെ വളരെ മോശമായിട്ട് ആക്ഷേപിക്കുകയുണ്ടായിരുന്നു ഒരു വീഡിയോ. അപ്പോൾ ബൈജു അണ്ണൻ ഈ മനാഫിനെ ആക്ഷേപിച്ച വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് കേൾക്കാനിടയുണ്ടായത്.
മനാഫിനെ ആക്ഷേപിച്ച വീഡിയോ ബൈജു അണ്ണൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. കേട്ടോ, എല്ലാവരും കേട്ടോ? ആ, അപ്പോ ഇവന്മാരൊക്കെ സത്യത്തിൽ ഇത്രയേ ഉള്ളൂ. മുസ്ലിം എന്ന ഒരു പേര്, ഇസ്ല മുസ്ലിം എന്നൊരു പേരുണ്ടെങ്കിൽ ഇവന്മാര് എന്തു തൊള്ളയിൽ തോന്നിയ കാര്യം വിളിച്ചങ്ങ് കൂവും. അതായത് എല്ലില്ലാത്ത നാവാണല്ലോ, പിന്നെ മുസ്ലിം പേരുമാണല്ലോ. അത്യാവശ്യം യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ റീച്ച് ഉണ്ടാക്കാൻ ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും കുറ്റം പറഞ്ഞാൽ അത്യാവശ്യം റീച്ചും ഒക്കെ കിട്ടും. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു പരിപാടിയായിരുന്നു ഈ ബൈജു അണ്ണൻ മനാഫിനെ കുറിച്ച്. ബൈജു അണ്ണൻ്റെ ബൈജു അണ്ണൻ മനാഫിൻ്റെ ലോറി ആ കായലിലേക്ക് വീണ ഉടനെ തന്നെ അണ്ണൻ ബൈജു അണ്ണൻ മനാഫ് എന്നുള്ള ഒരു പേര് കിട്ടിയതും അണ്ണൻ ഈ എല്ലില്ലാത്ത നാവ് കൊണ്ട് അങ്ങ് അടിച്ച് തൊള്ളി തോന്നിയതെല്ലാം അങ്ങനെ വിളിച്ച് കൂവി നമ്മുടെ ബൈജു അണ്ണനെ. ഇപ്പൊ ആ ബൈജു അണ്ണൻ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു പോയി. ഏത് വീഡിയോ? മനാഫിനെ വളരെ മോശമായി അവൻ്റെ നാറവായി വെച്ചുകൊണ്ട് പറഞ്ഞ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ അണ്ണൻ പോയി.
മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവനെ അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും.
ഒന്നും കൂടെ നിങ്ങൾ കേൾപ്പിക്കാനാട്ടോ.
ഈ ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹ
ഈ വീഡിയോ ഈ ബൈജു ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? ഈ പറയുന്ന ഈ സംഘികളുടെ സംഘികളുടെ കോണകം വെളുപ്പിക്കാൻ അലക്കി നടക്കുന്ന, സംഘികളുടെ മൂട് താങ്ങി നടക്കുന്ന എക്സ് മുസ്ലിം എന്ന് പറയുന്ന ജാമിദെ പോലെ ആരിഫിനെ പോലെയൊക്കെയുള്ള പരനാറികളെ മുസ്ലിം എന്നുള്ളൊരു പേര് കിട്ടിയാൽ പിന്നെ എന്തും പറയാന്നുള്ള ഇതാണ്. അപ്പോ ഇവനെയൊക്കെ ഇങ്ങനെയൊക്കെ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവൻ വീഡിയോ എല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്യാനായിട്ട് പോകും. ഈ പരനാറികളെ ഈ വീഡിയോയിൽ വന്നിട്ട് ഈ ഇസ്ലാം മതത്തെയും ഇസ്ലാം മുസ്ലിംകളെയും വളരെ മോശമായി ചിത്രീകരിക്കുന്നത് ഇവന്മാരെ നമ്മൾ ശരിക്കും പ്രതികരിക്കാത്തതുകൊണ്ടാണ്. ഇവന്മാരെ നമ്മൾ ശരിക്കിട്ട് ഒന്ന് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഈ പരനാറികൾ യൂട്യൂബും തന്നെ കളഞ്ഞിട്ട് ഓടും.
പ്രതികരിക്കണം, പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കണം. അപ്പോ എന്ത് ഒരു മുസ്ലിം എന്നുള്ളൊരു പേരുണ്ടെങ്കിൽ എന്ത് തെണ്ടിത്തരമാണ് വിളിച്ചു പറയാന്നുള്ളതാണ് ഇവറ്റകളുടെ എല്ലാം മനസ്സിൻ്റെ ഉള്ളിലെ വിചാരം. ഇപ്പൊ മനാഫിന്റെ വീഡിയോ, മനാഫിനെ വളരെ മോശമായി ആക്ഷേപിച്ച വീഡിയോ ഈ ബൈജു എന്ന് പറയുന്ന ഈ പരനാറി ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ടെന്താ കാര്യം? എന്നിട്ടെന്താ കാര്യം? ഈ മനാഫിന് മനക്കരുത്തുള്ളത് കൊണ്ട് അതെല്ലാം സഹിച്ചു, ക്ഷമിച്ചു, പിടിച്ചു. ഇതേ മറിച്ച് ഒരു നിഷ്കളങ്കനായ മനസ്സുള്ള ഒരു വ്യക്തിയാണ് ഈ പരനാറികൾ ഇതുപോലെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അവൻ പോയി തൂങ്ങി മരിക്കുകയെ അല്ലെങ്കിൽ വല്ല ട്രെയിനിൽ തലവെക്കുകയെ എങ്ങനെയോ അവൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാലേ ഇതുപോലെ ആക്ഷേപിച്ച ഈ ഈ ബൈജു എന്ന് പറയുന്ന, ഈ ജാമിദ എന്ന് പറയുന്ന, ഈ ആരിഫ് എന്ന് പറയുന്ന ഈ പരനാറികൾ ആ മരിച്ചു പോയവനെ എന്ത് ചെയ്യാൻ കഴിയും? ഇങ്ങനെ ഒരു വീഡിയോ കണ്ട് ഡിലീറ്റ് ചെയ്താൽ കഴിഞ്ഞോ? ഇല്ല. മരിച്ച അവന് പോയി, ആ കുടുംബത്തിന് പോയി, അല്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ബൈജു ഒരു വീഡിയോയിൽ വന്നിട്ട് ഇവനെ നമ്മുടെ മനാഫിനെ എത്രയും വളരെ മോശമായി പറഞ്ഞ ഒരു നിഷ്കളങ്കനായ ഒരു മനസ്സിന് കരുത്തില്ലാത്തവനായെങ്കിൽ അവനെയാണ് ഇങ്ങനെ ആക്ഷേപിച്ചിട്ട് അവൻ മരണപ്പെട്ടു പോയാൽ ഈ പരനാറികൾ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോകും. പക്ഷെ ആ നാണം കെട്ട് ആ ആ എന്താ പറയാ, നാണം കെട്ട ശേഷം ആ മനപ്രയാസം ഉണ്ടല്ലോ, ആ മനപ്രയാസം അതൊക്കെ ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയോ? ഈ പരനാറികൾക്ക് മുസ്ലിം എന്നുള്ളൊരു പേരുണ്ടെങ്കിൽ ഉടനെ കയറി അങ്ങ് അവന്റെ എല്ലില്ലാത്ത നാവ് കൊണ്ട് തൊള്ളി തോന്നുന്നത് എന്തും വിളിച്ചു പറയാന്നുള്ള ഒരു ഒരു അധികാരം കിട്ടിയ പോലെയാ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഈ പരനാറികളെ സോഷ്യൽ മീഡിയയിൽ പരമാവധി നാറികളെന്നല്ല എന്തെങ്കിലുമൊക്കെ വിളിച്ച് ആക്ഷേപിക്കുക തന്നെ. ഈ നാറികൾ ഇസ്ലാമിനെയും മുസ് ഇസ്ലാം മതത്തെയും മുഹമ്മദ് നബിയെയും പ്രഭാ അള്ളാഹുവിനെയും ആക്ഷേപിക്കാൻ ഒരു മടിയില്ലാത്ത ഈ പരനാറികളെ നമ്മൾ ഖുറാന്റെ ആയത്ത് കൊണ്ടല്ല നേരിടേണ്ടത്. മുള്ളിനെ നമ്മൾ മുള്ളുകൊണ്ട് തന്നെ എടുക്കണം. ഈ പരനാറികളെ എന്തിനാ നമ്മൾ പേടിക്കേണ്ട ആവശ്യം? ഇവനൊക്കെ ആര് പേടിക്കാൻ? ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് അതിൽ കിട്ടുന്ന പൈസ വെച്ച് നക്കുന്ന ഈ പരനാറികളൊക്കെ എന്തിനു പേടിക്കണം? ഈ ബൈജുവിനെ ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട പരനാറിയാണിവൻ. ഈ നാറിൻ്റെ വീട് പെരിന്തൽമണ്ണ എവിടെയാണ്? മലപ്പുറത്തുകാരനാണ് ഈ പരനാറി, ഈ ബൈജു എന്ന് പറയുന്ന ഈ നാറി. ഈ മലപ്പുറം പെരിന്തൽമണ്ണയിൽ ഇരുന്നു കൊണ്ടാണ് ഈ പരനാറി ഇത് കാണിക്കുന്നത്. ഇവനറിയാം മുസ്ലിമുകൾ എത്രത്തോളം നല്ലവരാണെന്നും മുസ്ലിം എത്രത്തോളം നല്ല മനസ്സിൻ്റെ ഉടമയുള്ള ആൾക്കാരാണെന്നൊക്കെ ഈ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ഈ ബൈജുവിന് അറിയും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പരനാറി സംഘികളെ സുഖിപ്പിച്ചെടുക്കാൻ, സംഘികളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച കാശിന് വേണ്ടിയാണ് ഈ പരനാറി ഈ ഇസ്ലാമിനെ, ഇസ്ലാം മതത്തെ ആക്ഷേപിക്കുന്നത്.
അങ്ങനെ ആക്ഷേപിക്കുന്ന ഈ പരനാറികൾക്ക് ഖുറാന്റെ ആയത്ത് കൊണ്ടല്ല നേരിടേണ്ടത്, മുള്ളിന് മുള്ളു കൊണ്ടെടുക്കണം. ഇപ്പൊ ഈ നാറി പറയുന്നു ഞാൻ മനാഫിനെ ആക്ഷേപിച്ച വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോയി എന്ന്. അപ്പൊ എങ്ങനെ ഇരിക്കുന്നേ? അപ്പൊ ഈ ഇതുപോലുള്ള ഈ ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നവന്മാരും ഈ സംഘികൾക്ക് മൂടി താങ്ങി നിൽക്കുന്ന മുസ്ലിമായിട്ട് ഹിന്ദുവായ അല്ല എക്സ് മുസ്ലിമാകുന്ന ഈ പരനാറികളും വെറുതെ വിടുവായി പറയാണ്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഈ വർഗീയത പറയുന്നവനെ താങ്ങി നിർത്താനായിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് കുറെ ഊളകളുണ്ട്. ആ ഞാൻ പറയണ മനസ്സിലാണ്ടോ? കുറെ ഊളകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശക്തമായി പ്രതികരിക്കുക. ഈ ഇവന്മാരെ ഇവന്മാരുടെ ലൈനെ തന്നെ പോയി അടിക്കുക. ഈ മുഹമ്മദ് നബിയെയും അള്ളാഹുനെയും സോഷ്യൽ മീഡിയയിൽ നിന്ന് പച്ചയ്ക്ക് അനാവശ്യം പറയുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവൻ്റെ അടുത്തൊക്കെ ഖുറാന്റെ ആയത്ത് പറയുന്നതെന്നേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഒരുപാട് പേര് ഇതിനകത്ത് വന്ന് കമന്റ് ഇട്ടു, നിങ്ങളൊരു മുസ്ലിം അല്ലേ, നിങ്ങൾ തെറി പറയാൻ പാടുവോ, നിങ്ങൾ അനാവശ്യം പറയാൻ പാടുവോ? ഞാൻ മുസ്ലിമാണ്, ഞാൻ തെറി പറയാൻ പാടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലേ ഇവന്മാർക്കൊരു ഉളുപ്പുമില്ലാതെ നബിയെയും മുഹമ്മദ് നബിയെയും അള്ളാഹുവിനെയും ഇസ്ലാം മതത്തെയും ഒരു ഉളുപ്പില്ലാതെ ആക്ഷേപിക്കുന്ന ഇവന്മാരോട് പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അയ്യോ നിങ്ങളൊന്നും ചെയ്യരുത്, ഇസ്ലാം മതത്തെ ഇങ്ങനെ കുറ്റം പറയരുത്, നിങ്ങളൊന്ന് ക്ഷമിക്കണേ, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പാടില്ല, വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ കയ്യോ കാലോ എന്ന് പിടിക്കാം, നിങ്ങളൊന്നും പറയരുത്, പ്ലീസ്, ഇസ്ലാം മതത്തെയും നബിയെയും മുഹമ്മദ് നബിയെയും അള്ളാഹുവിനൊന്നും ഒന്നും പറയരുത് എന്ന് പറഞ്ഞ് അവൻ്റെ ഇങ്ങനെ കുനി നിൽക്കണോ? ഇങ്ങനെ നിൽക്കണോ? അങ്ങനെ നിന്ന് അവന്മാർ തലയിൽ കയറും. അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി കൊടുക്കണം. ഇതുപോലുള്ള പരനാറികളെ അണ്ണാക്കിലേക്ക് അടിച്ചു കയറ്റി കൊടുക്കണം. ഇവന്മാരുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ ഇവന്മാരുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ സംഘികളൊക്കെയാണ്, നമ്മൾ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതാണ് മനാഫിൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് ഈ ബൈജു എന്ന് പറയുന്ന പരനാറി പോയി. പക്ഷെ ആ മനാഫ് അനുഭവിച്ച വേദനകൾ ഈ ബൈജുവിനെ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? ഇല്ല. കണ്ണാടി ലുക്കുണ്ടാവും. ബൈജുവിനെ കൊണ്ട് തിരിച്ചു കൊടുക്കാൻ കഴിയുമോ കഴിയോ? ഇല്ല. ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന സംഘികൾക്ക് വേണ്ടി മണിയാട്ടി നടക്കുന്ന ഈ പരനാറികൾ ഇരുപത്തിനാല് മണിക്കൂറും വന്ന് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ് ആക്ഷേപിക്കുക. ഇസ്ലാം മതത്തിൽപ്പെട്ട ആര് ഒരു ഹോട്ടൽ വെച്ചു, ഒരു മുസ്ലിമിൻ്റെ ഒരു ഹോട്ടല്, ആ ഒരു ഹോട്ടലിൽ തുപ്പിക്കൊണ്ടുള്ള ഭക്ഷണമാണെന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ആക്ഷേപിച്ച ഒരു ഒരു നാറിയാണ് ഈ ബൈജു.
അപ്പോ ഏതൊരു കാര്യം പറയുമ്പോഴും അതിൻ്റെ അടിസ്ഥാനം എന്താണ്, ഇതിൻ്റെ വാസ്തവം എന്താണ്, ഇതിൻ്റെ സത്യം എന്താണെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് വേണടോ ബൈജു പരനാറി പ്രതികരിക്കാൻ. നീ അറിഞ്ഞാലും നീ ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാരെ സത്യം നീ അറിഞ്ഞാലും നീ ഇങ്ങനെ പ്രതികരിക്കുള്ളൂ എന്നുള്ളത് നമ്മൾക്കറിയാം. നമ്മൾക്ക് മാത്രമല്ല എല്ലാവർക്കും അറിയാം. ഏ ഉളുപ്പില്ലല്ലോടാ ഊളെ, വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പോയാ ഉളുപ്പില്ലല്ലോടാ പരനാറി, നാണമില്ലടാ ഊള നിനക്ക്. ഏ ഒരു മുസ്ലിം എന്നുള്ള പേര് കേൾക്കുമ്പോഴേക്കും നാവില് എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്ത് തേ തോന്നിയ വശം വിളിച്ചു പറയാൻ പോകുന്ന നിന്നെപ്പോലുള്ള കൂട്ടരുണ്ടല്ലോടാ, നിന്നെപ്പോലുള്ള എക്സ് മുസ്ലിം എന്നും പറയുന്ന സംഖ്യകൾക്ക് കോണവാലിക്ക് കൊടുത്ത് വിളിപ്പിക്കുന്ന നിന്നെപ്പോലുള്ള പരനാറികളെ. ഏ ഇപ്പൊ മനാഫിന് മനക്കരുത്തുള്ളതുകൊണ്ട് അവൻ ജീവനോടെ ഇരിക്കുന്നു. ആ മനുഷ്യന് മനക്കരുത്തില്ലാത്ത ഒരു ലോല ഹൃദയനാണെങ്കിൽ ആ മനാഫ് മരണപ്പെട്ടു പോയ ബൈജു പരനാറി നീയൊക്കെ എന്ത് ചെയ്യൂടാ? ആ മനാഫിന് നഷ്ടം, ആ മനാഫിന്റെ കുടുംബത്തിന് നഷ്ടം. നിനക്ക് വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് മൂഞ്ചിട്ട് അങ്ങോട്ട് പോകാനേ പറ്റുമോ ഊളകളെ? അപ്പൊ ഇത് പറയാനേ ഞാൻ വന്നത്, ഇത് പറയാനേ വന്നതെന്ന്. ഈ നാറികളെ നമ്മൾ ഖുറാന്റെ ആയത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാർക്കിട്ടുള്ള മറുപടി പറഞ്ഞാൽ ഇങ്ങനെ തന്നെ. പരമാവധി ഈ നാറികളെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന പല നാറികളുണ്ട്. ഇവന്മാരൊക്കെ എന്തിനാ എക്സ് മുസ്ലിം ആയതറിയോ? ഇസ്ലാം അത് ഇഷ്ടപ്പെടാതല്ല. ഇത് എക്സ് മുസ്ലിമിന്റെ കുറെ കഥകൾ എന്തെങ്കിലും വരാനുണ്ടിട്ടാ. ഈ എക്സ് മുസ്ലിം പറയുന്ന ഈ സ്വതന്ത്ര ചിന്തകന്മാരെന്ന് പറയുന്നവന്മാരുടെ കുറേ വീഡിയോസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, കുറേ വോയിസുകൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇനി വീഡിയോ രൂപത്തിൽ വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഏ ഈ നാറികളുടെ സ്വഭാവം എന്താണ്? ഈ ഈ സ്വതന്ത്ര ചിന്തകന്മാരെന്ന് പറയുന്ന ഈ കുറെ നാറികളുണ്ടല്ലോ, ഈ നാറികളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, ഇവന്മാരുടെ ഉള്ളിലിരിപ്പ് എന്താണ്, ഇവന്മാരുടെ അജണ്ട എന്താണെന്നുള്ളതുള്ള വീഡിയോസൊക്കെ വോയിസൊക്കെ ഇനി എൻ്റെ കയ്യിൽ നിന്ന് പുറത്തു വരാനുണ്ട്. നമ്മുടെ ആരിഫണ്ണൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം. ഇവന്മാർ ഇസ്ലാം മതത്തിന് ഇരുപത്തിനാല് മണിക്കൂർ വന്ന മുഹമ്മദ് നബി അങ്ങനെയാണ്, അള്ളാഹു ഇങ്ങനെയാണ്, മുഹമ്മദ് നബി ആറ് വയസ്സിൽ കല്യാണം കഴിച്ചെന്നോ ഏഴ് വയസ്സിൽ ഏഴ് വയസ്സുള്ള പെൺകുട്ടിനെ കല്യാണം കഴിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ ഈ ജാമിത പോലുള്ള നാർച്ചകളെല്ലാം. യെസ് മുസ്ലിം എന്ന പേരും വെച്ചുകൊണ്ട് എടാ പരനാറികളെ, നിങ്ങളുടെ ഉള്ളിലിരിപ്പും നിങ്ങളുടെ അജണ്ടകളും ഞാൻ പുറത്തുവിടും. ഒരു പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം വന്നതായിരിക്കും അത്. ഏ അത് ഈ എസ് മുസ്ലിം എന്ന് പറയുന്ന ഇവന്മാരെ അത് ആ യൂട്യൂബ് ചാനലൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കുറെ വോയിസുകളുണ്ട് എൻ്റെ കയ്യിൽ. ഏ അപ്പൊ ഇപ്പൊ ആ വോയിസൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ സമയം അനുസരിച്ച് ഒന്നൊന്നായി അങ്ങ് തരും, ഒന്നൊന്നായി തരും.
അതിനെ നമുക്കൊരു ഭയവുമില്ല. അതിനിപ്പോ ദേവേന്ദ്രന്റെ മകൻ മുത്തുപ്പട്ടരാണെങ്കിലും ഈ ഫാസിൽ പ്രതികരിക്കും. കുറെ തെറി വിളിച്ചിട്ട് നിങ്ങൾ തെറി വിളിക്കൂ. അതായത് ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് എൻ്റെ ആക്ഷൻ കണ്ടിട്ട് നീ അങ്ങനെയുള്ളവനാണ്, നീ ഇങ്ങനെയുള്ളവനാണ്, നീ മറ്റേ നിന്റെ ബോഡി ലാംഗ്വേജ് വേറൊരു ലെവലിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻ്റൊക്കെ ഞാൻ കണ്ടിരുന്നു. എടാ ഊളകളെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറയടാ. നിങ്ങളിടുന്ന ഓരോരോ തെറിക്കമൻറ്റും നിങ്ങൾ എന്നെ ആക്ഷേപിക്കുന്ന ഓരോരോ ആക്ഷേപണങ്ങളും എൻ്റെ ചാനലിന് റീച്ച് കൂട്ടുകയാണ്, ഫോളോവേഴ്സ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നേന്ന് തുടങ്ങിയവിടുന്ന് മുപ്പത്തിനാലായിരത്തിക്ക് എത്താനായി എൻ്റെ ചാനലിൻ്റെ സബ്സ്ക്രൈബർ. അതുകൊണ്ട് നിങ്ങൾ എന്നെ എത്ര ആക്ഷേപിച്ചാലും ഞാൻ വളരുന്നുകൊണ്ടിരിക്കും. അത് നമ്മുടെ ഒരു സെറ്റപ്പാണ്. ഒന്നേന്ന് തുടങ്ങിയവിടുന്ന് മുപ്പത്തിനാലായിരം ഫോളോവേഴ്സിലേക്ക് സബ്സ്ക്രൈബറിലേക്ക് ഞാൻ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോൻ്റെ ഗുണമാണ് എടാ പരനാറി സംഘികളെ, അതേപോലെ എക്സ് മുസ്ലിമുകളെ. ആ അപ്പം ഞാൻ എന്താ പറയാൻ വന്നത് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്കിതിൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വീഡിയോയിൽ പിന്നെ എൻ്റെ വീഡിയോനെ സംബന്ധിച്ച് എൻ്റെ വീഡിയോസ് കൂടുതലും ലേഡീസുകളും കൂടി കാണുന്നുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് ലേഡീസുകളൊക്കെ ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ അനാവശ്യം പറയാതെ പറയരുത്, അനാവശ്യം പറയാതെ വീഡിയോ ചെയ്യാൻ നോക്കൂ എന്നൊക്കെ. അപ്പോൾ അവരുടെ വാക്കുകൾ മാനിച്ചുകൊണ്ട് ഞാൻ പരമാവധി തെറി കുറയ്ക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. പല പ്രാവശ്യം ഞാൻ തെറി കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവൻ്റെ ഇവൻ ഇവറ്റകളുടെ ഈ ഈ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞാണ്ടല്ലോ സ്വാഭാവികമായിട്ട് ഉള്ളിന്ന് വരുന്ന തെറിയാ. ഇത് ഞാൻ തെറി പറയണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്ന ഒരു വീഡിയോസ് അല്ല. ഞാൻ ഏത് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഇതിനകത്ത് അനാവശ്യം പറയരുത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. ഞാൻ മുമ്പൊന്നും ഇങ്ങനെയല്ല വീഡിയോ ഉണ്ടാക്കിയത്, നല്ല കോമഡിയൊക്കെ ആയിട്ട് തന്നെയാണ്, ഈ ട്രോളായിട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ ഇത് എന്തുകൊണ്ട് ഈ തെറി വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തെറി പറയാനുള്ള സാഹചര്യം ഇവന്മാരുടെ ഈ വായിന്ന് വരുന്ന വാക്കുകളുണ്ടല്ലോ, ഇവന്മാർ തെറി പറയുന്നില്ല, പക്ഷേ ഇവന്മാർ തെറി പറയുന്നതിനേക്കാളും അപ്പുറത്തുള്ള കാര്യമാണ് വർഗീയതയാണ് ഇവർ പറയുന്നത്. തെറി തെറിയ തെറിയെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തെറി പറഞ്ഞു കഴിഞ്ഞാൽ ആ തെറി തെറിയോടെ നിൽക്കും. പക്ഷെ വർഗീയതാണ്, വർഗീയത എന്ന് പറയുന്നത് അങ്ങനെയല്ലല്ലോ. രണ്ട് മതക്കാരെയും കൂടി തമ്മിലടിച്ച് ചോര കാണി കാണാൻ ആഗ്രഹിക്കുന്ന ഈ പരനാറികളെ, ഇവരുടെ ഈ വോയിസ്, ഇവരുടെ ഈ ഈ അനാവശ്യം പറച്ചിൽ, ഞാൻ അനാവശ്യം പറയുന്നു എന്നാണ് കമാൻഡ്.
ഞാൻ അനാവശ്യത്തോടുകൂടി നിൽക്കുന്നു. ഞാൻ ഒരു മതത്തെയും ഇവിടെ ആക്ഷേപിക്കുന്നില്ല. ഒരു മതത്തെയും ഞാൻ ഇവിടെ ആക്ഷേപിക്കുന്നില്ല. ക്രിസ്ത്യൻ മതത്തെ ആക്ഷേപിക്കുന്നില്ല, ഹിന്ദു മതത്തെയും ഞാൻ ആക്ഷേപിക്കുന്നില്ല. ഇസ്ലാം മതത്തെ ആക്ഷേപിച്ചുകൊണ്ടും ഇരുപത്തിനാല് മണിക്കൂറും കുറ്റം പറയുന്ന ഈ നാറികൾക്കുള്ള മറുപടിയാണ് കൊടുക്കുന്നത്. നാറികൾക്ക് നാറി എന്നല്ലേ പറയേണ്ടത്, അല്ലേ? ചാണകത്തിന് ചാണകം എന്ന് തന്നെയാണ് പറയേണ്ടത്. സെപ്റ്റിക് ടാങ്കിന് സെപ്റ്റിക് ടാങ്ക് എന്ന് തന്നെയാണ് പറയേണ്ടത്. മുല്ലപ്പൂവിന് മുല്ലപ്പൂവ് എന്ന് തന്നെയാണ് പറയേണ്ടത്. മുല്ലപ്പൂവിൻ്റെ വാസന നല്ലൊരു വാസനയാണെന്ന് പറയേണ്ടത്. സെപ്റ്റിക് ടാങ്കിൻ്റെ വാസന നല്ലൊരു വാസനയാണെന്ന് പറയാൻ കഴിയുമോ? രണ്ടും രണ്ടാണ്, അല്ലേ? രണ്ടും രണ്ടാണ്. എസ് മുസ്ലിം എന്ന് പറയുന്നവന്മാര് സെപ്റ്റിക് ടാങ്കിൻ്റെ അകത്ത് കിടക്കുന്നവരാണ്. അപ്പൊ ആ ഒരു റേഞ്ചിലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ആ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പകുതി വീഡിയോസിനകത്ത് എൻ്റെ തെറിയുണ്ടായില്ല. ഇവന്മാരുടെ വാക്കുകൾ കൊണ്ടാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന തെറിയ. അല്ല, ഞാൻ ഈ വീഡിയോയിൽ തെറി പറയണമെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഈ തെറി പറയുന്നത്. ഇവന്മാരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തെറി പറഞ്ഞു പോകും. തെറി പറയാൻ അറിയാത്തവൻ പോലും തെറി പറഞ്ഞു പോകും. അങ്ങനെ തെറി വരുന്നതാ. അല്ലാതെ ഈ വീഡിയോക്കകത്ത് ഞാൻ ഈ തെറി പറഞ്ഞാൽ ഇത് റീച്ചാകും എന്ന് പറഞ്ഞിട്ടല്ല ഞാൻ ഈ തെറി പറയുന്നത്. ഹാ ഇവന്മാരുടെയൊക്കെ വാക്കുകൾ, ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഈ നാറികളുണ്ടല്ലോ, ഈ നാറികള് ഇസ്ലാം മതത്തെക്കുറിച്ച് പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മതത്തെ സ്നേഹിക്കുന്ന, ആ നബിയെ സ്നേഹിക്കുന്ന, ആ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനും മനസ്സാക്ഷിൻ്റെ പുറത്ത് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. ഓരോരുത്തരുടെ പ്രതികരണം ഓരോരോ ശൈലിയിലായിരിക്കും. ഞാൻ ഉസ്താദോ പണ്ഡിതനൊന്നുമല്ല, ഞാൻ ഉസ്താദോ പണ്ഡിതനൊന്നുമല്ല ഖുർആൻ്റെ ആയത്ത് പറഞ്ഞു കൊടുക്കാനും ഞാൻ എം ബി ബി എസ് പഠിച്ച് ഡോക്ടറേറ്റ് എടുത്ത ഒരു പെർഫെക്റ്റ് ആളൊന്നല്ല. നമ്മളൊരു സാധാരണ ആളാ. എനിക്ക് എൻ്റെ റേഞ്ചിൽ പ്രതികരിക്കാനേ പറ്റൂ, എനിക്ക് എൻ്റെ റേഞ്ചിൽ മറുപടി കൊടുക്കാനേ കഴിയൂ. അതാണ് ഇവിടെ ഞാൻ ചെയ്യുന്നത്. എൻ്റെ റേഞ്ചിലുള്ള മറുപടിയാണ് ഈ പരനാറികൾക്ക് പറ്റൂ. അപ്പം ഞാൻ ലൈവ് നിർത്തുകയാണ്. എൻ്റെ ലൈവിൽ വന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതാണ് പറയാൻ വന്നത്. നമ്മുടെ ബൈജു അണ്ണൻ മനാഫിനെ കുറിച്ച് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് ഞാനൊന്ന് കേട്ടു. അപ്പോൾ അത് കേ ഉറപ്പാണ് അവൻ്റെ പേജിൽ ആ വീഡിയോ ഇപ്പം ഇല്ല, ആ നാരയുടെ പേജിൽ ഇപ്പം ആ വീഡിയോ ഇല്ല. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവന് കുറ്റബോധം കൊണ്ടൊന്നല്ല, നാറിപ്പോയത് കൊണ്ടാണ്. കുറ്റബോധം കൊണ്ടാണെങ്കിൽ ആ പറഞ്ഞാൽ അവൻ്റെ ഉള്ള എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യണം. അത് നാറിപ്പോയി, പിന്നെ പൊങ്കാലയിട്ടങ്ങ് പൊളുത്തിക്കളയും എല്ലാ ജനങ്ങളെയും. അപ്പം അതുകൊണ്ട് അത് സഹിക്കാൻ പറ്റാതെ അണ്ണൻ ഡിലീറ്റ്. ഇനി അതല്ല, ചിലപ്പോൾ ഈ ഈ നാല് ചിലപ്പോൾ ഇനി ജയിലിലേക്ക് പോകേണ്ടി വരും.
മൂന്നാല് പ്രാവശ്യം ജയിലിൽ പോയതാ, എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ വീണ്ടും വർഗീയത പറയുക. ഇവൻ ജയിലിൽ പോയിട്ടും പോലീസ് വാർണിംഗ് ഒക്കെ കൊടുത്തിട്ട് ഇവനെ പറഞ്ഞു വിട്ടിട്ടും ഇപ്പോഴും സോഷ്യൽ മീഡിയയിലിരുന്ന് വർഗീയത പറയുക. ഈ നാറി എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള നാറികൾക്ക് ഈ വർഗീയത പറഞ്ഞാൽ ജീവിക്കാൻ കഴിയുള്ളൂ. ഇവന്മാരിങ്ങനെയാണ് ജീവിക്കണത്. ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്ന ഈ നാറികള് ഇസ്ലാം മതത്തെ ആക്ഷേപിച്ചും കളിയാക്കിക്കൊണ്ടാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഡോക്ടറോ എഞ്ചിനീയറോ മറ്റേ എന്താ ടീച്ചർമാരൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാകും. പക്ഷെ അതുകൊണ്ടൊന്നും അവർക്ക് തൃപ്തിയാവില്ല. ഇവർക്ക് ഈ വർഗീയത പറയണം. അത് ഇസ്ലാമിന് നേരെ വർഗീയത പറയുമ്പോഴേ ഇവർക്ക് തൃപ്തിയാവുള്ളൂ. ആ വർഗീയത പറഞ്ഞാൽ അത് നക്കി തിന്നുമ്പോഴാണ് ഇവർക്ക് വയറ് നിറയുള്ളൂ. അല്ല, അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കാനൊന്നും ഇവരെ കൊണ്ട് കഴിയില്ല. ഇവരിനി അന്തസ്സായിട്ടുള്ള ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഇവർക്ക് തൃപ്തി കിട്ടൂല. ഇവർക്ക് തൃപ്തി കിട്ടണമെങ്കിൽ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയും അള്ളാഹുവിനെയും കുറ്റം പറഞ്ഞാലേ ഇവർക്ക് തൃപ്തി കിട്ടുള്ളൂ. ഇവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പബ്ലിക് ഫിഗർ ആകുക എന്നുള്ളതാണ്. നാലാൾ അറിയുന്ന ഒരു പബ്ലിക് ഫിഗർ ആകാൻ, ഒരു ഫേമസ് ആകാൻ, അല്ലെങ്കിൽ കുറച്ച് ഫോളോവേഴ്സ് കൂടിയ മില്യൺ കണക്കിന് ഫോളോവേഴ്സൊക്കെ ആയി ഒരു ലെവല്. ജാമിത ജാമിതൻ്റെ കൂട്ടണം കേട്ടോ. ജാമിത ടീച്ചറും കോപ്പോ തേങ്ങാ കൊല്ലുന്നല്ല, അത് ഇരുപത്തിനാല് മണിക്കൂറും വർഗീയത പറഞ്ഞ് അതിൽ കിട്ടുന്ന കാശ് കൊണ്ട് നടക്കുന്നതാണ്. അതൊക്കെ അങ്ങനെ ജീവിക്കുന്ന ഒരു ടൈപ്പാണ്. ഇതുകളെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ പറയാതിരിക്കണതാണ് നല്ലത്. വെറും വേസ്റ്റ് കഞ്ഞികളാണ് ഇതൊക്കെ. വേറെ എന്താ പറയാ, ഇസ്ലാമിൽ ഇരുന്നപ്പോഴേ ഇതുകൾ കൂതറകൾ തന്നെയാണ്. ഇസ്ലാം വിട്ടുപോയപ്പോൾ അതിനും വലിയ കൂതറയെന്നുള്ളൂ. ഇവന്മാരുടെ ഇസ്ലാമിന്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുമാതിരി നാറി. മുസ്ലിമായിട്ടിരിക്കുന്ന കാലത്ത് തന്നെ ഇവന്മാരുടെ ജീവിതം പറഞ്ഞ ഒരു നാറിയ ജീവിതമായിരുന്നു. ആ നാറിയ ജീവിതത്തിന് രക്ഷപ്പെടാനാണ് എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് ഉൾട്ടോപ്പായത്. ഇവരുടെയൊക്കെ ആസാമാരെന്നൊക്കെ പറഞ്ഞാൽ ആരറിയോ? നമ്മുടെ അണ്ണനാണ്. ആര് എന്താ പിന്നെ മറ്റേ ബൈജല്ല, അരിഫണ്ണൻ. അരിഫണ്ണ അവരുടെ ഗോഡ്. അരിഫണ്ണാണ് ഇവർക്ക് നേതൃത്വം നൽകുന്നത്. അരിഫണ്ണാണ് ഗുരു. ഏ അരിഫണ്ണ നേതൃത്വത്തിലാണ്. ഇപ്പൊ അരിഫണ്ണൻ കോയ കോളിംഗ് എന്ന് പറഞ്ഞു തുടങ്ങിയല്ലോ. അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട് ആ വീഡിയോക്കൊക്കെ. കോയ കോളിംഗ്, ഉഡായിപ്പ് കോളിംഗ് എന്ന് പറയാം വേണമെങ്കിൽ. ഉഡായിപ്പ് കോളിംഗ്. അതിൽ കോയ കോളിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങിയപ്പോൾ ഒരു മൂന്നാല് എക്സ് മുസ്ലിമുകൾ അതേപോലെ കോയ കോളിംഗ് എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുക. ഏ മൂന്നാല് അവന്മാരുടെ പേരൊന്നും ഈ നാറികളുടെ പേരൊക്കെ ആരാല് ഓർത്തു വയ്ക്കാനാണ്. അപ്പോൾ അരിഫണ്ണൻ കോയ കോളിംഗ് എന്നും പറഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, മില്യൺ കണക്കിനൊക്കെ റീച്ച് ഉണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിമും അരിഫണ്ണും കൂടിയിട്ടുള്ള ഒരു കോളിങ് അറിയാലോ, നിങ്ങൾക്കറിയാലോ കോയ കോളിങ്. അപ്പൊ അത് നല്ല റീച്ച് ഉണ്ടായപ്പോ അരിഫണ്ണെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കുറെ എക്സ് മുസ്ലിമായ കുറെ നാറികളുണ്ടല്ലോ, അവരിപ്പോ അത് തുടങ്ങിയിരിക്കുക.
അപ്പൊ തന്നെ മനസ്സിലായിക്കണം ഇത് വെറും ഉഡായപ്പല്ലേ. ഇത്രയും നാറുകളെ വിളിക്കാൻ മാത്രം ഇവിടെ മുസ്ലിങ്ങളുണ്ടോ? അല്ല, ഇത്രയും ഈ പറയുന്ന ഈ കോയാക്കോളിംഗ് എന്ന് പറയുന്നതുകൊണ്ട് ഈ ആരിഫിനും ആരിഫിനെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന കുറെ നാറികളെയും വിളിക്കാൻ മാത്രം അത്രയ്ക്കും ദാരിദ്ര്യം പിടിച്ച മുസ്ലിം ഉണ്ടോടോ ഈ കേരളത്തിൽ? ഉഡായിപ്പ് കോളിങ്, ഉഡായിപ്പ് കോളിങ് റീച്ചിന് വേണ്ടി, യൂട്യൂബ് റീച്ചിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ കോയ കോളിങ്. ആരിഫ് തുടക്കം കുറിച്ചു, ആരിഫിന്റെ കൂടെ കൂടിയിട്ടുള്ള കുറെ കൂതറകൾ ഇപ്പൊ അതും വെച്ചുകൊണ്ട് നടക്കുകയാണ്. ഇവരൊക്കെ മുസ്ലിങ്ങൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ വിശ്വസിക്കണമെങ്കിൽ നിന്നെ സംഖ്യകളല്ല പരനാറികളെ, ഞങ്ങള് ചോറ് നിന്നവരാ, അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാരാ. നിങ്ങളൊക്കെ വിചാരിച്ചോ നിങ്ങൾ നിന്നെ പോലുള്ള കുറെ വർഗീയവാദികൾ ഈ കോയ കോളിംഗ് എന്ന് പറയുന്ന വോയിസ് ഒക്കെ കേട്ടിട്ട് റീച്ച് ഉണ്ടാക്കി തരികയായിരിക്കും. പക്ഷേ അതിനൊന്നും മുസ്ലിങ്ങൾ പ്രതികരിക്കാത്ത എന്താണെന്നറിയോ? എടാ ഇത് ഉടായിപ്പടോ, നിന്റെ ഈ അമ്മുമ്മയുടെ കോയ കോളിംഗ് എന്ന് പറയുന്നതൊക്കെ ഉടായിപ്പടോ. നീ തുടങ്ങി വെച്ചത് കുറെ നിന്റെ പിന്നാലെ നിന്നുള്ള വാണങ്ങളും ഇപ്പൊ ആ പരിപാടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലടോ ഇത് ഉടായിപ്പാണെന്ന് പറഞ്ഞറികളെ. അപ്പൊ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഫാസിൽ അസ്സലാമു അലൈക്കും. വാലേക്കും സലാം. ഞാൻ പേരെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരു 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 അതിൻ്റെ പേര് എന്നെ സലാം പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ഹൈ കാണാനില്ല, സ്പീഡ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരമായി പെട്ടെന്ന് നിർത്തി പോകേണ്ട ഒരു ലൈവാണ്, കുറച്ച് നേ വൈകിപ്പോയി. എല്ലാവർക്കും ബോറടിക്കുന്ന മുമ്പ് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. ഈ ഗ്ലാസ് ഞാൻ ഇടുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ഈ മൊബൈൽ നോക്കുമ്പോൾ കണ്ണിനൊരു കുത്തലുണ്ടാവും, അതുകൊണ്ടാണ് ഈ ഗ്ലാസ് ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ഗ്ലാസ് ഇട്ട് ഗ്ലാസ് ഇട്ട് അത് ശീലിച്ചു പോയത് കൊണ്ടാണ് ഈ ഗ്ലാസ് വെക്കുന്നത്. ഗ്ലാമർ കിട്ടാനോ അല്ലെങ്കിൽ സ്റ്റൈലാക്കാനോ ഒന്നല്ല, എനിക്ക് ഈ ഗ്ലാസ് ഇട്ട് ചെയ്യുമ്പോൾ ഒരു ഒരു കോൺഫിഡൻസ്. അപ്പോൾ എല്ലാവർക്കും ഒരു അസ്സലാമു അലൈക്കും. നമ്മൾ ഇനിയും വീഡിയോ ആയിട്ട് വരും. പിന്നെ മറ്റേ എന്താ പറയുക, എസ് മുസ്ലിംകാരൻ്റെ എസ് മുസ്ലിം എന്ന് പറയുന്നവന്മാരുടെ രഹസ്യ സംഭാഷണങ്ങളൊക്കെ ഇനി വീഡിയോ വരാനുണ്ട്. ഓ ഓ ഇവന്മാർ വിചാരിക്കണമല്ലോ കേട്ടോ. എൻ്റെ പോന്നെ, മുഹമ്മദ് നബി ആറ് വയസ്സായ പെൺകുട്ടിനെ കല്യാണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോയിൽ വന്നിട്ട് ഈ ജാമ്യതയും ഭൂമിതയൊക്കെ പറഞ്ഞ് കുരയ്ക്കുന്നുണ്ടല്ലോ. ഈ പരനാറികളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, വേറെ ലെവലാ, വേറെ പോന്നെ പോനെ. അയ്യോ, അത് വരാൻ കിടക്കണേ, വരാൻ കിടക്കണേ, ആ വീഡിയോ ഒക്കെ വരാൻ കിടക്കണേ. സമയത്തിനനുസരിച്ച് നമ്മൾ വിടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ എല്ലാവർക്കും ഞാൻ ലൈവ് ഇതാക്കുകയാണ്. നമുക്ക് പിന്നെ വീണ്ടും കാണാമെന്നുള്ള ഒരു ഇതിലാണ്.
എന്ത് എങ്ങനെ ഇരിക്കാൻ കഴിയാതെ പിന്നെ ആർക്കാണത്?
അയ്യോ.
ഇതെന്ത് വായിക്കുന്നത്?